എല്ലാവർക്കും തുഞ്ചൻ ഉത്സവത്തിലേക്ക് സ്വാഗതം. ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ, ഉദ്ഘാടകൻ പ്രശസ്ത തമിഴ് എഴുത്തുകാരൻ ശ്രീ എസ് രാമകൃഷ്ണൻ, പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ജനപ്രതിനിധി അബ്ദുസമദ് സമദാനി MP, open air ഓഡിറ്റോറിയത്തിന് MTയുടെ പേര് നൽകുന്ന ചടങ്ങ് നിർവഹിക്കുന്ന നമ്മുടെ തുഞ്ചൻ സ്മാരക പ്രഭാഷണവും നിർവഹിക്കുന്ന തുഞ്ചൻ പറമ്പിൻ്റെ പ്രിയപ്പെട്ട ശ്രീ കെ ജയകുമാർ സാർ, നമ്മുടെ പ്രിയപ്പെട്ട MLA വിശിഷ്ടാതിഥിയായ ശ്രീ കുറുക്കോളി മൊയ്തീൻ സാഹിബ്, നന്ദി പറയുന്ന എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ TP Subramanian. വീണ്ടും ഒരു തുഞ്ചൻ ഉത്സവം കൂടി സമാഗതമാകുമ്പോൾ MT ഇല്ലാത്ത ഈ വേദിയാണ് സത്യത്തിൽ വിഷാദത്തിൻ്റെ ഒരു നേരിയ അല നമ്മളിലെല്ലാവരിലും നിറയ്ക്കുന്നത്. ഒരു കാരണവശാലും തുഞ്ചൻ ഉത്സവം തുഞ്ചൻ പറമ്പിലെ ഒരു പരിപാടികളും മുടങ്ങരുത് എന്ന് ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന MT സാറിൻ്റെ അദൃശ്യമായ സാന്നിധ്യം നമ്മുടെ ഈ ചടങ്ങിൽ ആദ്യന്തമുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കുകയാണ്. അതില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്നും ഇതുപോലെ സജീവമായി തുഞ്ചൻ പറമ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനുള്ളൊരു ഊർജ്ജമുണ്ടാകുമായിരുന്നില്ല. എവിടെയോ ഇരുന്നു കൊണ്ട് അദ്ദേഹവും ഈ തുഞ്ചൻ ഉത്സവം ആസ്വദിക്കുന്നു. ഈ വേദി എപ്പോഴും MT നിറയുന്നൊരു വേദിയാണ്. ഇവിടെയും വേദിയിൽ അദ്ദേഹമുണ്ട് എന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുന്നു. അധ്യക്ഷനായിരിക്കുന്നത് ലീലാകൃഷ്ണനാണ്. കേരളം കാത്തിരിക്കുന്ന പ്രഭാഷകൻ എന്ന് പറയുന്നതായിരിക്കും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ. അദ്ദേഹത്തിൻ്റെ പ്രസംഗവേദികളെല്ലാം നിറഞ്ഞു കവിയുന്ന വർത്തമാനകാലം, എഴുത്തുകാരൻ കവി എന്ന നിലയിലും മലയാളികൾക്കേറെ പ്രിയങ്കരനായ പ്രിയപ്പെട്ട അധ്യക്ഷൻ ആലങ്കോട് ലീലാകൃഷ്ണൻ സാർ, ലീലാകൃഷ്ണനെ വളരെ സ്നേഹത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീ വൈശാഖ മാഷും സെക്രട്ടറി നന്ദേട്ടനും ഈ ഉദ്ഘാടന ചടങ്ങിലെത്താൻ സാധിച്ചിട്ടില്ല. അവർ സമാപന സമയത്ത് ഇവിടെ ഉണ്ടാകും. അവരും സ്ഥിരമായി ഈ വേദിയിലുണ്ടാകുന്ന ആളുകൾ തന്നെയാണ്. ഇനി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് തമിഴ് എഴുത്തുകാരെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്വന്തം എഴുത്തുകാർ തന്നെയാണ്, മലയാളികളുടെ സ്വന്തം എഴുത്തുകാർ തന്നെയാണ്. എസ് രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് രചനകൾ, ഉപപാണ്ഡവമടക്കമുള്ള ഒരുപാട് രചനകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റപ്പെട്ടിട്ടുണ്ട്. ഒരു വലിയ സർഗാത്മക ലോകത്തിന് ഉടമയാണ് അദ്ദേഹം. 3 പതിറ്റാണ്ട് കാലമായിട്ട് തമിഴ് സാഹിത്യരംഗത്ത് നിറഞ്ഞു നിൽക്കുന്നു. നോവലുകളും കഥാസമാഹാരങ്ങളുമടക്കം 120-ലേറെ രചനകളാണ് അദ്ദേഹത്തിൻ്റേതായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഭാരതീയ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും പല രചനകളും മൊഴിമാറ്റിയെത്തിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം 15-ലേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രചനകളെ ആസ്പദമാക്കി തമിഴ്നാട്ടിൽ എത്രയോ വിദ്യാർത്ഥികൾ MPhil, PhD ബിരുദങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. Tamil Nadu education committee, text book committee, Chennai അന്താരാഷ്ട്ര പുസ്തകോത്സവ കമ്മിറ്റി എന്നിവയിലൊക്കെ എക്സിക്യൂട്ടീവ് അംഗമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ചെന്നൈയിലാണ് സ്ഥിരതാമസം.
അദ്ദേഹത്തിൻ്റെ രചനകൾ പലതും മൊഴിമാറ്റിയത് നമ്മുടെ തുഞ്ചൻപറമ്പിൻ്റെ പ്രിയപ്പെട്ട KS വെങ്കടാചലമാണ്. അദ്ദേഹവും മുൻനിരയിൽ തന്നെയുണ്ട്. അദ്ദേഹത്തെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ശ്രീ എസ് രാമകൃഷ്ണനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തമിഴകത്തിൻ മികച്ചിറந்த എഴുത്താറുകളിൽ ഒരുവനാക തിരു എസ് രാമകൃഷ്ണൻ മുതൽ തടവാക നമ്മുടെ തുഞ്ചൻ പറമ്പുക്ക് വന്നിരിக்கிறார். നമ്മുടെ അഴയിപ്പை കേറ്റ് ഇങ്ക് വന്ന തിരു രാമകൃഷ്ണനെ ഉങ്ങൾ എല്ലാർ ഷാർപ്പിലും തുഞ്ചൻ പറമ്പിൻ ഷാർപ്പിലും മിക മിക അൻപുടൻ വരവേർக்கிறേൻ. തുഞ്ചൻ പറമ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പമുള്ള, എത്രയോ പതിറ്റാണ്ടുകളായി നമ്മോടൊപ്പമുള്ള പ്രിയപ്പെട്ട MP Abdul Samad Samadani MP ആണ് ഇന്ന് നമുക്ക് വേണ്ടി എത്തിയിരിക്കുന്ന മറ്റൊരു മുഖ്യ അതിഥി. അദ്ദേഹമാണ് പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. മലയാളത്തിലെ പ്രശസ്തമായിട്ടുള്ള പ്രസാധകരുടെ എല്ലാം പുസ്തകങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള രീതി MT Vasudevan Nair തുടങ്ങി വെച്ചതാണ്. ഇക്കുറിയും മികച്ച പ്രസാധകരെല്ലാം നമ്മുടെ പുസ്തകോത്സവ വേദിയിൽ അണിനിരന്നിട്ടുണ്ട്. എല്ലാ ദിവസവും പുസ്തകം വാങ്ങുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുത്തിട്ട് 2000 രൂപയുടെ പുസ്തകങ്ങൾ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സമ്മാനമായും നൽകുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട MP ആണ്. പുസ്തകോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് വളരെ നേരത്തെ തന്നെ, ഞാൻ ഇന്നലെ 10 മണിക്ക് തന്നെ തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ 9:50 തന്നെ എത്തിച്ചേർന്ന അദ്ദേഹമാണ് നമുക്ക് നമ്മുടെ വിശ്രമ മന്ദിരത്തിന് വേണ്ടിയിട്ട് ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ പല പരിപാടികളിലും സജീവമായ പ്രിയപ്പെട്ട MP-യെ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ജയകുമാർ സാറിനെ കുറിച്ചൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം ഇവിടെയില്ല. തുഞ്ചൻപറമ്പ് ജയകുമാർ സാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. MT ഉള്ള കാലത്ത് സാറുമായി ഒരുപാട് ബന്ധം പുലർത്തിയിട്ടുള്ള ആളാണ്. ശരിക്കും ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾക്കിടയിലും തുഞ്ചൻപറമ്പിലെ പരിപാടി ആയതുകൊണ്ട് അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നിർവഹിക്കാൻ പോകുന്നൊരു മഹത്തായ സംരംഭം കൂടിയാണ്. നമ്മൾ ഇവിടെ MT ഓർമ്മയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇന്ന് കാണുന്ന തുഞ്ചൻപറമ്പിൻ്റെ ശില്പി എന്ന് പറയുന്നത് MT തന്നെയാണ്. തുഞ്ചൻപറമ്പിനെ MTയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ആലോചിക്കാൻ സാധിക്കില്ലെങ്കിലും വരുംകാല തലമുറകൾക്ക് വേണ്ടി MTയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്മാരകത്തിൻ്റെ പണി ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊന്ന് നമ്മുടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം. പലപ്പോഴും MT തന്നെ അതിനകത്ത് ആ ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുള്ള ആളാണ്. ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട MT സാറിൻ്റെ പേര് നൽകുന്ന ഒരു ചടങ്ങാണ്. അത് നിർവഹിക്കുന്നത് ജയകുമാർ സാറാണ്. ജയകുമാർ സാറിനെ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് നമ്മുടെ സ്വന്തം MLA Kurukkoli Moideen Shri അദ്ദേഹമാണ്. അദ്ദേഹത്തിനും നമ്മുടെ തുഞ്ചൻപറമ്പിനോടുള്ള ഒരു വലിയ ഹൃദയബന്ധം നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, മുമ്പ് നമ്മുടെ മുഖ്യ ഓഫീസായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആ ഓഫീസിൽ പണികൾ നടക്കുകയാണ്. അതിൻ്റെ ഒരു മുകളിലത്തെ ഒരു നിലയും കൂടി നിർമ്മിച്ചിട്ട് കൂടുതൽ സൗകര്യത്തോടു കൂടി ചില ഗവേഷണ സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ സൗകര്യത്തോടു കൂടി അത് പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഫണ്ട് അനുവദിച്ച് തന്നത് പ്രിയപ്പെട്ട MLA ആണ്.
എല്ലാ സമയത്തും ഇടയ്ക്കിടയ്ക്ക് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കുകയും എന്തായി അതിൻ്റെ പണിയെന്നൊക്കെ ചോദിക്കുകയും ചെയ്ത് വളരെ സജീവമായി തുഞ്ചൻ പറമ്പിൻ്റെ വികസന പ്രവർത്തനങ്ങളിലൊപ്പം നിൽക്കുന്ന തിരൂരുകാരുടെ സ്വന്തം MLA പ്രിയപ്പെട്ട ശ്രീ കുറുക്കോളി മൊയ്തീനെ വളരെ സ്നേഹത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി പറയുന്നത് ശ്രീ ടി.പി. സുബ്രഹ്മണ്യൻ്റെ സഹപ്രവർത്തകനാണ്. നന്ദിയുടെ ഒരു ആവശ്യമില്ലെങ്കിലും ഔപചാരികത പേരിൽ നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ഒരുപാട് പ്രിയപ്പെട്ട തുഞ്ചൻ പറമ്പിനെ നെഞ്ചോട് ചേർക്കുന്ന ഒരുപാട് പേരാൽ സമൃദ്ധമാണ് നമ്മുടെ വേദിയിലുള്ള തുഞ്ചൻ ട്രസ്റ്റ് അംഗങ്ങളും തിരൂർ നിവാസികളും എന്ത് പരിപാടി ഉണ്ടെങ്കിലും തുഞ്ചൻ പറമ്പിൽ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് എത്തിച്ചേരുന്നതുമായ ഒരുപാട് പേര് ഇവിടെയുണ്ട്. അവരോരോരുത്തരെയും നന്ദി പറയുന്നു. ഈ നേരത്തെ കവിത അവതരിപ്പിച്ച പ്രിയപ്പെട്ട ശ്യാമയ്ക്കും നന്ദി സ്വാഗതം പറയുന്നുണ്ട്. സ്വാഗതത്തോടുകൂടി തന്നെ ഈ ഒരു ചടങ്ങിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എന്തായാലും MT സാറിൻ്റെ സ്മരണ മനസ്സിൽ നിറച്ചുകൊണ്ട് ഈ 5 ദിവസവും ഈ തുഞ്ചൻ ഉത്സവം പൂർവാധികം ഗംഭീരമായി നടത്താനായി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം.
സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം. മുമ്പ് ഇവിടെ നിന്നത് ചൊല്ലുമ്പോൾ ഈ പ്രണാമം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന ഭാഷാ പരമഗുരുവിന് മാത്രമായിരുന്നു. ഇപ്പോൾ ഈ വരികൾ നമ്മുടെ കാലഘട്ടത്തിൻ്റെ എഴുത്തച്ഛനായി മറഞ്ഞ MT എന്ന വാസുവേട്ടനു കൂടി ബാധകമാണ്. ഈ മണ്ണിലെ കാറ്റിലും വെളിച്ചത്തിലും പുല്ലിലും പുഴുവിലും പൂവിലും കല്ലിലും മുള്ളിലും തുഞ്ചത്താചാര്യൻ നിറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ MT Vasudevan നായരും നിറഞ്ഞിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിയർപ്പും സ്വപ്നവും ചിലപ്പോഴൊക്കെ കണ്ണീർ തുള്ളിയും വീഴാത്ത ഒരു മൺതരി പോലും ഈ മണൽപ്പരപ്പിലില്ല. വെട്ടത്ത് നാട്ടിലെ ഈ പൂഴിപ്പരപ്പിനെ ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കാര കേന്ദ്രമാക്കി മാറ്റാൻ ആചാര്യനെപ്പോലെ വിയർത്ത ഒരു പരമാചാര്യനാണ് MT Vasudevan Nair. അദ്ദേഹമില്ലാത്ത രണ്ടാമത്തെ തുഞ്ചൻ ഉത്സവമാണ്. ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ വളരെ പ്രയാസമുണ്ട്. പ്രസംഗിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ചിലപ്പോൾ വാക്കുകൾക്ക് ക്ഷാമം വരുമെന്ന് ഈ നിമിഷം എന്നെ ഓർമ്മിപ്പിക്കുന്നു. വാക്കുകളേക്കാൾ മൗനമാണ് വാസുവേട്ടൻ പഠിപ്പിച്ചത്. അധികം പറയാത്തപ്പോഴും വാചാലമായി അദ്ദേഹം പറഞ്ഞത് ഈ മണ്ണ് സംരക്ഷിക്കണം.
ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യവംശം, ഈ മനുഷ്യവംശം മാത്രമല്ല ഉണ്ടായിരുന്നത്. ഹോമോ എറക്ട്സ് ഉണ്ടായിരുന്നു, നിയാണ്ടർത്താൾ മനുഷ്യന്മാരുണ്ടായിരുന്നു. 5-6 മനുഷ്യവംശങ്ങളുള്ളതിൽ ഒരു മനുഷ്യവംശം മാത്രമേ അതിജീവിച്ചുള്ളൂ, അത് ഹോമോസാപ്പിയൻസാണ്. നമ്മളൊക്കെ അതാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ശിഖനും പാർസിയും പേരറിയാത്ത അനേകം മതങ്ങളും മരിച്ചുപോയ മതങ്ങളും ഇനി ഉണ്ടാവാനുള്ള മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ദർശനങ്ങളുമൊക്കെ നിർവചിച്ചതൊരൊറ്റ മനുഷ്യവംശത്തെയാണ്. ആ മനുഷ്യവംശം അതിജീവിച്ചത് അതിൻ്റെ സംസ്കാരം കൊണ്ടാണ്. പ്രാകൃതത്വത്തിൽ നിന്ന് സംസ്കൃതത്തിലേക്ക്, വെച്ചാൽ സംസ്കൃത ഭാഷയിലേക്കല്ല, സംസ്കരിച്ച് മനുഷ്യവംശം ഉണ്ടാക്കിയെടുത്ത എല്ലാത്തിൻ്റെയും ആകത്തുകയാണ് നമ്മുടെ സംസ്കൃതി. അത് പുലരണം എന്നാണ് വാസുവേട്ടൻ എന്നും പറഞ്ഞത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും മണമ്പൂരും ഒക്കെ ഉള്ള സമയത്ത് ഒരു സമയത്ത് അദ്ദേഹം അങ്ങനെ പറഞ്ഞു, ഞാനില്ലാത്തപ്പോഴും ഇതുപോലെയൊക്കെ ഇത് നടത്താൻ പറ്റണം. അപ്പോൾ വല്ലാത്തൊരു ഷോക്ക് പോലെ വാസുവേട്ടൻ ഇല്ലാതാവുക എന്ന് ആലോചിക്കാൻ പോലും പറ്റാത്ത ആളുകളായിരുന്നു ഞങ്ങൾ. മരിക്കുകയില്ല എന്ന് തീരുമാനിച്ച ആളുകളുടെ കൂട്ടത്തിലാണ് അദ്ദേഹത്തെയൊക്കെ പെടുത്തിയിരുന്നത്. ഇവിടെ വന്ന് ഇപ്പോഴും ഓരോ ദിവസവും വരുമ്പോൾ അവിടെ ദൈവമില്ലാത്ത കോവിലിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ, പ്രതിഷ്ഠാശൂന്യമായ ഏതോ ദേവാലയത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ ഒരു ശൂന്യത അനുഭവപ്പെടുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, മുമ്പോട്ട് പൊക്കോളൂ. ഞാൻ സമദാനി സാഹിബിനോടും ജയകുമാർ സാറിനോടും പറയായിരുന്നു, നിങ്ങൾ വരുന്നത് അദ്ദേഹം കാണുന്നുണ്ട്, കാണും, എല്ലാം കണ്ടുകൊണ്ട് അദ്ദേഹം ഇവിടെ ഉണ്ട്. അതൊരു അന്ധവിശ്വാസമല്ല. വൈലോപ്പിള്ളി അന്ധവിശ്വാസിയായിരുന്നില്ല. വൈലോപ്പിള്ളി എഴുതി, മരിച്ചവർ വന്ന് നയിപ്പൂ ലോകത്തെ, ചരിത്രം ഈ കഥ വിളിച്ചു ചൊല്ലുന്നു. ജീവിച്ചിരിക്കുന്നവർ നയിക്കുന്നതിനേക്കാൾ ലോകത്തെ എന്നും നയിച്ചിട്ടുള്ളത് മരിച്ചുപോയവരാണ്. മരിച്ചുപോയ യേശുദേവൻ, മരിച്ചുപോയ ബുദ്ധൻ, മരിച്ചുപോയ നബിതിരുമേനി, മരിച്ചുപോയ കൃഷ്ണൻ, മരിച്ചുപോയ രാമൻ, മഹാത്മജി, കാൾമാർക്സ്, നെഹ്റു, കാളിദാസൻ, മരിച്ചുപോയ എത്രയെത്രയോ ആളുകൾ. ഇപ്പോഴും നമ്മുടെ കൂടെ ഇല്ലാത്ത ONVയുടെ വരികളാണ് ശ്യാമ ഇവിടെ ചൊല്ലിയത്. തുടങ്ങുന്നത് ആ വരിയിൽ നിന്നാണ്. അങ്ങനെ അക്ഷരം, ക്ഷരമില്ലാത്ത ജ്യോതിസ് മനുഷ്യവംശത്തെ സംസ്കാരത്തിലേക്ക് ഉപനയിച്ചു. ഞാനും ജയകുമാർ സാറും കൂടി ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. ഒരുപാട് ഗുരുക്കന്മാർ മറഞ്ഞുപോയി. അവരൊക്കെ ഏൽപ്പിച്ച പന്തങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അതടുത്ത തലമുറയിലേക്ക് ഏൽപ്പിക്കുക എന്നതാണ് നമുക്കുള്ള ഉത്തരവാദിത്വം. വാസുവേട്ടൻ അത് ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഇപ്പോൾ എനിക്ക് ചിലപ്പോൾ രാത്രി ഒരു ദുസ്വപ്നം പോലെ തോന്നാറുണ്ട്, ഈ ഗുരുക്കന്മാരൊക്കെ തന്ന പന്തവും കൊണ്ട് ഓടുകയാണ്, ഇത് ഏൽപ്പിക്കാൻ കൈകൾ കാണുന്നില്ല. അവസാനം ഈ പന്തങ്ങളാൽ സ്വയം തീപ്പിടിച്ച് ഇല്ലാതാവുകയാകുമോ നമ്മുടെ ഗതി എന്ന് തോന്നുന്ന വിധം ഒരു നിശൂന്യത. അതെനിക്ക് തോന്നുന്നതായിരിക്കും, എല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ടാകില്ല. ലോകത്തിൻ്റെ നടത്തിപ്പ് ശരിയല്ലാത്തതിൻ്റെ ദുഃഖം ആണ് ഒരു പക്ഷേ എം ടിക്ക് 32 വർഷം എം ടി ഒന്നും എഴുതിയില്ല കാര്യമായിട്ട്. എം ടിയുടെ സർഗശേഷി മുഴുവൻ അദ്ദേഹം ചെലവഴിച്ചത് ഈ തുഞ്ചൻ പറമ്പിനെ ലോകോത്തര ഭാഷാസ്മാരകമാക്കി മാറ്റാൻ വേണ്ടിയാണ്. ഇവിടെ വരാത്ത എഴുത്തുകാരില്ല. ഇന്ത്യയിലെ ഒരു കാലഘട്ടത്തിലെ എല്ലാ തലയെടുപ്പുള്ള എഴുത്തുകാരും, ഗുൽസാർ അടക്കമുള്ള, അത് പരിഭാഷപ്പെടുത്തിയത് സമദാനി സാഹിബാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ സായാഹ്നം ഗുൽസാറിൻ്റെ വാഗ്ധോരണി അതേപോലെ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം നിന്നത്. ഇവരൊക്കെ സമദാനി സാഹിബ് ആണെങ്കിലും മൊയ്തീൻ സാഹിബ് ആണെങ്കിലും ജയകുമാർ സാറിൻ്റെ കൂടെയാണ് ഷേക്സ്പിയർ സ്മാരകത്തിലേക്ക് എം ടി പോയത്. അദ്ദേഹം പറയാറുണ്ട്, ആ സ്മാരകമാണ് ഈ സ്മാരകമാവണമെന്ന് ആഗ്രഹിക്കാൻ സ്വപ്നമായിട്ട് വന്നത്. അദ്ദേഹം ഈ 32-33 വർഷം തൻ്റെ സകല ശേഷിയും ഇവിടെ വിതച്ചിട്ട് പോയിട്ടുണ്ട്. നമ്മളൊക്കെ ദുർബലരാണെങ്കിലും ഞാനൊരു ബാലൻ അശക്തനാണെങ്കിലും മാനിയാമെന്നുടെ താതനെ ഓർക്ക നീ. എഴുത്തച്ഛൻ്റെ വരികളാണ്. ഞാനൊരു ബാലൻ അശക്തനാണെങ്കിലും മാനിയാം എന്നുടെ താതനെ ഓർക്ക നീ. പിന്നെ പിതാവു തൻ അഗ്രജൻ മാരുതി, സന്നദ്ധനായ ഘടോൽക്കജൻ ഭ്രാതാവും, പിന്നെ പരിതപിച്ചിടുവാൻ ആളുകൾ എന്നെക്കുറിച്ചെന്നതുണ്ടെന്നറിക നീ. എന്നല്ലതായവർ കാരുണ്യമുണ്ടെങ്കിൽ ഇന്ന് സമസ്തരെയും ജയിച്ചിടുവൻ. ആ അനുഗ്രഹം മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഞങ്ങൾക്കറിയാം, എല്ലാം കണ്ടുകൊണ്ട് ചരിത്രത്തെ നയിച്ചുകൊണ്ട് വാസുവേട്ടൻ ഇവിടെ ഉണ്ടാകും. ആ അഭാവത്തിൻ്റെ ഭാവത്തിന്, അസാന്നിധ്യത്തിൻ്റെ സാന്നിധ്യത്തിന്, അമരമായ സ്നേഹത്തിന് ഞങ്ങൾ എങ്ങനെയാണ് കടം വീട്ടേണ്ടത് എന്നറിഞ്ഞുകൂടാ. ആ കടമാണ് ഞങ്ങൾ ഈ ചെറിയ തോതിൽ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോഴെത്തിയിരിക്കുന്നത് എസ് രാമകൃഷ്ണൻ എന്ന തെന്നിന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു എഴുത്തുകാരനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ. എം ടിക്ക് അടുത്ത പരിചയം ഉണ്ടായിരുന്ന ആളാണ്. എം ടിയുടെ ആൾക്കൂട്ടത്തിൽ തനിയെ തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തി സിനിമയാക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതാൻ നിയുക്തനായ ആളാണ്. അടുത്തടുത്ത മുറികളിൽ 3 ദിവസം താമസിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഉള്ളപ്പോൾ അദ്ദേഹം എസ് രാമകൃഷ്ണൻ വരാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം പോലെ, sir Ramakrishnan sir, we welcome you on behalf of that immortal leader and these people to this sacred land. അതോടൊപ്പം എല്ലാവരെയും സ്വാഗതം ശ്രീകുമാർ പറഞ്ഞു കഴിഞ്ഞു. കൂടുതലൊന്നും പറയാൻ സാധിക്കുന്നില്ല. ഈ മഹത്തായ ഉത്സവം ഇവിടെ എം ടിയുടെ പേര് ആലേഖനം ചെയ്യേണ്ടതില്ല, എങ്കിലും ആ പരമപവിത്രമായൊരു കർമ്മം വരും തലമുറയ്ക്ക് വേണ്ടി ചെയ്യുന്നത് ജയകുമാർ സാറാണ്. പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് സമദാനി സാഹിബാണ്. സമദാനി സാഹിബിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ എല്ലാ സമയത്തുണ്ട്. ഏത് തിരക്കുണ്ടെങ്കിലും തുഞ്ചൻ പറമ്പിന്റെ ഉത്സവത്തിൽ അദ്ദേഹം വരാതിരുന്നിട്ടില്ല. ഇവരൊക്കെ അങ്ങനെയുള്ള ആളാണ്. മൊയ്തീൻ സാഹിബ് ആണെങ്കിൽ അവരെയൊന്നും ഞാൻ കൂടുതൽ സ്വാഗതം പറയുന്നില്ല. അത് ജയകുമാർ സാറാണ് നിർവഹിക്കാൻ പോകുന്നത്. നിർമ്മിത ബുദ്ധിയും മനുഷ്യ സംസ്കാരവും വലിയൊരു വെല്ലുവിളിയാണ്. നിർമ്മിത ബുദ്ധി, അതിനെ മനുഷ്യ സംസ്കാരം എങ്ങനെ മറികടക്കും എന്ന വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ടോക്കും ഉണ്ടാകും. അതൊക്കെ തുടർന്നുള്ള സമയങ്ങളിൽ നടക്കും. ഇപ്പോൾ ഈ ഉത്സവം ഉദ്ഘാടനം ചെയ്യാനായി ആദരണീയനായ എസ് രാമകൃഷ്ണൻ അവർകളെയും നമ്മുടെ അതിഥികളെയും അങ്ങേയറ്റത്തെ ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു.